നമ്മുടെ കോട്ടേക്കുളം പാലത്തിൻ്റെ രംഗങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലം നിറഞ്ഞു കവിഞ്ഞ് റോട്ടിലൂടെ വെള്ളം കോട്ടേക്കുളത്തേക്ക് കിടക്കുന്ന ഭാഗത്ത്. എല്ലാവരും എല്ലാവരും മഴ, മഴ, മഴ. ഇതാണ് നമ്മുടെ കോട്ടേക്കുളം പാലം. കുറേ ചെറുപ്പക്കാര് ഇതില് അല്ല, നീന്താൻ പഠിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് പാലത്തുമായി സമീപിക്കുക. നീന്താൻ താല്പര്യമുള്ളവർ ഒടുവിഞ്ചോട്ടിൽ നിന്ന് ബന്ധപ്പെടേണ്ടതാണ്. അപ്പുറത്തേക്ക് കടന്നില്ലെങ്കിൽ പണികളും അവസാനം പാലം ഉണ്ടാവില്ല, തേങ്ങ ഉണ്ടാവില്ല. റോണ, അവിടെ എങ്ങനെയുണ്ട്? കയറിക്ക അല്ലേ? പാലത്തിന് നമ്മുടെ റോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് മത്തായി ചേട്ടൻ്റെ പഴയ പെരയാണ്. അതെല്ലാം ഏകദേശം മുങ്ങാറായിക്കൊണ്ടിരിക്കുന്നു. വെള്ളം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നു, ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രളയം, പ്രളയം.